News16 Kerala.
വിശുദ്ധ ഖുർആൻ ജീവിതചര്യയുടെ ഭാഗമാക്കുക,കെ എം സി ടി കുവൈത്ത്. KMCT Sheikh Koya അൽ ഖാസിമി കുവൈത്തിന്റെ നേതൃത്വത്തിൽ നടന്നു വന്നിരുന്ന ദഅവത്തുൽ ഖുർആൻ പഠനവേദിയുടെ രണ്ടാം വർഷ വാർഷിക സദസ്സ് കുവൈത്ത് കെഎംസിസി ഫർവാനിയ കോൺഫറൻസ് ഹാളിൽ നടക്കുകയുണ്ടായി. കുവൈത്ത് കെഎംസിസി ജനറൽ സെക്രട്ടറി മുസ്തഫ കാരി ഉദ്ഘാടനം നിർവഹിച്ചു. ഖുർആൻ ക്ലാസ് ആബിദ് അനജ്മിയും മുഖ്യപ്രഭാഷണം ഹാഫിസ് ഹാരിസ് അൽ ഹാദിയും ആധുനിക ലോകത്ത് വിശുദ്ധ ഖുർആനിന്റെ പ്രസക്തി എന്നതിൽ ആസ്പദമാക്കി ഷംസുദ്ദീൻ അനജ്മിയും DKICC Kuwait national president Abdul Kalam മൗലവി അമ്പലം കുന്ന്, കെഎംസിസി മതകാര്യ വിഭാഗം തലവൻ ഇക്ബാൽ സാഹിബ്, കുവൈത്ത് ഇസ്ലാമിക് കൗൺസിൽ മദ്രസ സെക്രട്ടറി ഷിഹാബ് സാഹിബ് കോഡൂർ എന്നിവർ ആശംസകൾ നേർന്നു. കെഎംസിസി ഷെയ്ഖ് കോയ അൽ ഖാസിമി കുവൈത്ത് പ്രസിഡന്റ് ഹാസിഫ് യൂസഫ് അൽ ഹാദി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ മുഹമ്മദ് സ്വാലിഹ് അൻ നജ്മി സ്വാഗതവും ജിയാഷ് അബ്ദുൽ കരീം നന്ദിയും പറഞ്ഞു. റിപ്പോർട്ട് അബ്ദുൽ കലാം മൗലവി അമ്പലംകുന്ന്.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News16 Kerala channel.